അൻസിഫെ, നീ ബിഗ് ബോസിൽ ഉണ്ട് കേട്ടോ. നീ കൂടുതൽ കള്ളമൊന്നും പറയണ്ട, നിന്റെ ഫ്രണ്ടിനെ എടുത്ത് വീഡിയോ ഒന്നും ചെയ്യണ്ട. ബിഗ് ബോസിൽ നീ അവസാനം പറയാൻ വെച്ചിരുന്ന പേര്, ഒരാളുടെ പേര് കൂടി ഉണ്ടെന്ന് പറയാൻ വെച്ചിരുന്നതും അതുപോലെ തന്നെ സ്ഥലത്തില്ലെന്ന് പറഞ്ഞത് എല്ലാത്തിൻ്റെയും കാരണം അൻസിഫ് ബിഗ് ബോസിൽ ഉള്ളത് കൊണ്ടാണ്. അതാണ് കാര്യം, വേറെ ഒന്നുമല്ല കാര്യം. അൻസിഫ് ബിഗ് ബോസിൽ ഉണ്ട്. ഒന്ന് പറ അൻസിഫെ, ബിഗ് ബോസിൽ ഉണ്ടോന്നൊന്ന് പറ. ഞാൻ ആരടുത്തും പറയൂല. സ്റ്റോറി ഇട്ട് ഇൻസ്റ്റാഗ്രാം പേജുകൾ നിറച്ച് അൻസിഫ് ഉണ്ട്, എൻ്റെ കമന്റ് ബോക്സുകൾ നിറച്ച് അൻസിഫ് ഉണ്ട്, അൻസിഫ് ഉണ്ടെന്നേ. അതാണെന്ന് സ്ഥലത്തില്ലാത്ത, അതാണെന്ന് വീഡിയോ ഇടാത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവൻ പോയി കഴിഞ്ഞാൽ വാഴയാവും, സായി പോയതുപോലെ. ഇവൻ പോയി കഴിഞ്ഞാൽ അവരുടെ കൂടെ ആ ഗ്രൂപ്പ് പൊളിക്കും. അൻസിഫെ അനുവിൻ്റെ കൂടെ നിൽക്കണേ, അൻസിഫെ അപ്പാനിയുടെ ഗ്രൂപ്പ് പൊളിക്കണേ. അൻസിഫ് എന്തായാലും റിവ്യൂ ചെയ്ത് ഇവിടെ ഇരുന്ന് ബിഗ് ബോസ് ഇതെല്ലാം കണ്ടിട്ട് ഇവൻ ഇനി റിവ്യൂ ഒന്നും പറയാതെ അതുപോലെ അപ്ഡേറ്റ് ഒന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്ത്രപൂർവ്വം ഇവനടുത്ത് അകത്തിട്ടതാണ്. അൻസിഫിനെ അവിടെ ബിഗ് ബോസിലേക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അടിക്കാൻ വിളിച്ചതാണ്. എന്തെല്ലാം കമന്റുകൾ ഞാൻ കാണുന്നത്, എന്താണ് ആക്ച്വലി നടന്നത്? ഞാൻ തന്നെയാണ് ഇതിനൊക്കെ കാരണം, ഞാൻ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. എന്താണ് നടന്നതെന്ന് പറയാനാണ് ഞാൻ വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ബിഗ് ബോസിലില്ല. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ബിഗ് ബോസിലില്ല. ഞാൻ ഇന്നലെ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പം ഞാൻ ഇന്ന് കൊച്ചിയിലേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തോട്ട്, എൻ്റെ ബസ് ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് എനിക്ക് വരണമായിരുന്നു. അപ്പം ഞാൻ ബസ് ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ്, അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്താ ഞാൻ ഇങ്ങോട്ട് വരുവാണ് എന്നുള്ള കാര്യം അവൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കൊച്ചിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥലത്തില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ റീസൺ ആ ഒരൊറ്റ കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഫ്രണ്ടും വീഡിയോ കണ്ടിട്ട് അവൻ ചോദിച്ചു എന്താ സ്ഥലത്തില്ല സ്ഥലത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പം ഞാൻ അങ്ങോട്ട് വരും, ചിലപ്പോൾ വരൂല എന്ന് പറഞ്ഞാണ് അവൻ്റെ അടുത്തും അങ്ങനെയാണ് നിന്നത്. പിന്നെ അടുത്ത തന്നെ ഒരാളുടെ പേര് കൂടി പറയാനുണ്ട്. ഒരാളുടെ പേര് എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞത് ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ആ പേര് പറയാം. അതിൻ്റെ പിറകിൽ ഒരു കാരണമുണ്ട്. അതിൻ്റെ പിറകിൽ വളരെ വ്യക്തമായിട്ടൊരു കാരണമുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ അവസാനം വരെ കൺഫേംഡ് ആയിട്ട് വന്നിട്ട് ഔട്ടായി പോയ ഒരാളായതുകൊണ്ട് ഞാൻ ആ പേര് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവസാനത്തെ ചായ എനിക്കാണോ ഉണ്ടോ കുഴപ്പമില്ല. അപ്പം ആ പേര് ഞാൻ അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ചൂട് പൊള്ളിപ്പോയി, കുഴപ്പമില്ല, തണുക്കട്ടെ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ പേര് പറയാത്തത്. അവസാന നിമിഷം വരെ കഴിഞ്ഞ തവണ വന്നിട്ട് ഔട്ടായി പോയതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. മാത്രമല്ല എനിക്ക് ആ വ്യക്തി ആരാണെന്ന് നമുക്ക് വീട്ടിനകത്ത് കയറിയിട്ട് ഏതാണ്ടെല്ലാം ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാക്കിയുള്ള പേരുകളൊക്കെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് കാര്യം. അല്ലാതെ അൻസിഫ് അല്ല ബിഗ് ബോസിനകത്തോട്ട് കയറുന്നത്. അൻസിഫ് സ്ഥലത്തില്ലാത്ത ഈ ഒരു കാര്യം കൊണ്ടല്ല. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ കൊച്ചിയിൽ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അറിയും. അതുകൊണ്ടാണ് ഞാൻ സ്ഥലത്തില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും ഞാൻ പോണു അല്ലെങ്കിൽ ഞാൻ ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ നിറയെ പേര് പോസ്റ്റ് ഇട്ടതൊക്കെ ഞാൻ കണ്ടു. ഭയങ്കര സന്തോഷം മക്കളെ, എല്ലാവരുടെ അടുത്തും എടാ ഭയങ്കര സന്തോഷം മക്കളെ, ഒത്തിരി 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 thanks ഉണ്ട്. കാരണം എനിക്ക് എൻ്റെ ഫോണിൽ ഇഷ്ടംപോലെ കോൾസ് വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാനിതെല്ലാം കുറേ പേരെടുത്തൊക്കെ എന്നെ വിളിച്ചെടുത്തൊക്കെ ഞാൻ എടുത്തിട്ട് ഞാനില്ല, സത്യമായിട്ട് ഞാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും പറയുന്നത് അൻസിഫ് സ്റ്റോറി ഇട്ടതോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഈ സെവൻ്റെ സ്റ്റോറി ഇടാറുണ്ട്, ഈ എയർപോർട്ടിൻ്റെ സ്റ്റോറി എല്ലാം ഞാൻ ബിഗ് ബോസ് സംബന്ധിച്ച സ്റ്റോറീസാണ് ഞാൻ ഇടുന്നത് കൂടുതലും. അതിനകത്ത് തന്നെ ഞാൻ ഇന്ന് ചെയ്ത വേലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ 7 ഇട്ടിട്ട് ഞാൻ കൊച്ചിയിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ ഞാൻ മുഖമൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാൻ വേണ്ടി, ഓൾറെഡി നിങ്ങൾക്കറിയാം ബിഗ് ബോസിൻ്റെ കേസൊക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും, മുടിയും താടിയും വെട്ടാൻ തന്നെ നേരം കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി മുടിയും താടിയൊക്കെ വെട്ടിക്കൊണ്ടിരുന്ന എടുത്തിട്ടതാണ് ഫസ്റ്റ്. അതിനുശേഷം പിന്നീട് ഞാൻ എന്താ ട്രാവൽ ചെയ്ത് എന്താ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സാധനമാണ് സെക്കൻഡ് ഇട്ടിരിക്കുന്നത്. തേർഡ് ഞാൻ ഇട്ടിരിക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്, അതൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് പോലെ ഞാൻ ഇട്ടതാണ്. അത് ആക്ച്വലി ഈ പറയുന്ന കയറാൻ പോകുന്ന കണ്ടസ്റ്റൻറ്റിൽ എനിക്കൊരാളെ അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാധനം ഇട്ടത്. അല്ലാതെ വേറൊരു ദുരുദ്ദേശത്തോടുകൂടി ഒന്നുമല്ല, എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. നാലാമതിട്ട സ്റ്റാറ്റസാണ് എല്ലാവർക്കും ഡൗട്ടായത്, ഫ്ലൈറ്റിനകത്താണ്. അത് ഫ്ലൈറ്റ് അല്ല, വന്ദേ ഭാരത് ട്രെയിനാണ്. വന്ദേ ഭാരത് ട്രെയിനാണ്. ആക്ച്വലി എൻ്റെ ഫോണിൻ്റെ ചാർജ് എല്ലാം ரொம்ப അല്ല ഭയങ്കര കമ്മിയായിപ്പോയി, തീർന്നു പോയി. തീരാറായതുകൊണ്ട് എനിക്കിത് ഞാൻ എൻ്റെ ഫോണൊക്കെ അൾട്രാ പവർ സേവറിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് എന്നെ വിളിക്കുന്നവരുടെ കോൾസൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കാനോ മെസ്സേജസിനൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല. ഞാൻ ഈ സ്റ്റോറി ഇട്ടിരുന്ന് കളിച്ച് കളിച്ച് കളിച്ചെന്ന് ഫോണ് ഏതാണ്ട് ഫോണിൻ്റെ പരുവമായി. അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ എവിക്ഷൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട്, എടാ ഞാൻ സ്ഥലത്തില്ല, ഞാനിപ്പോൾ അവൻ ചോദിച്ചു എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ബ്യൂട്ടി പാർലറിൽ ഈ പറഞ്ഞ മുടിയൊക്കെ മേക്കപ്പ് ചെയ്ത് ഫ്രീ ആയിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ അവിടെയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട്, അപ്പം നീ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴും എന്നെ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അവരടുത്ത് പറഞ്ഞു ഇല്ല, എന്നെ കുറേ പേര് യൂട്യൂബേഴ്സ് എന്നെ കുറേ പേര് വിളിച്ചു, ഫ്രണ്ട്സ് കുറേ പേര് വിളിച്ചു, കുറേ പേര് എന്നെ വിളിച്ചു. അപ്പം ഞാൻ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ ഈ കാര്യം എന്തിനാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രമാത്രം ഇതിങ്ങനെ യൂട്യൂബിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനില്ല, പക്ഷേ എനിക്ക് നിങ്ങളൊക്കെ ഞാൻ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻസിനൊക്കെ ഒത്തിരി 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 സന്തോഷം. ഞാനില്ല കേട്ടോ, ആക്ച്വലി ഞാനില്ല. പിന്നെ ഇതിനകത്ത് തന്നെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇൻഫർമേഷൻ ചോർത്തി കൊടുക്കുന്നതുകൊണ്ടാണ് എന്നെ അടുത്ത് അകത്തിടുന്നത്, അല്ലെങ്കിൽ അവൻ അവിടെ പോയി കഴിഞ്ഞാൽ വാഴയാവും, ഒരു പക്ഷേ ആവുമായിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻഫർമേഷൻ ചോർത്തി കൊടുക്കുന്നതുകൊണ്ടാണ് അടുത്ത് അകത്തുന്നത്. അങ്ങനെ ഒന്നും ഇല്ലാടോ, അങ്ങനെ ഒന്നുമില്ല മക്കളെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സ്പ്രെഡ് ചെയ്യരുത്. ഞാൻ ബിഗ് ബോസിലില്ല. എനിക്ക് വേണമെങ്കിൽ ഈ സാധനം നല്ല പോലെ നീട്ടിക്കൊണ്ട് പോകുമായിരുന്നു. മീൻസ് എൻ്റെ വീഡിയോസൊക്കെ അതിനുശേഷം നല്ല പോലെ റീച്ചായി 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 എല്ലാവരും കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, റെക്കമെൻഡേഷനിൽ വീഡിയോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഈ സംഭവം നീട്ടി കുറേ മണിക്കൂറുകളോടെ കഴിഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞാൽ മതി, ഞാൻ കൺഫേംഡ് അന്നും അല്ല, ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ പ്രാങ്ക് ചെയ്താണ് പറ്റിച്ചാണ്, അങ്ങനെയൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റ ബോഡി തീരും, ഇത്ര എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷേ അങ്ങനെ അല്ല, എനിക്ക് അങ്ങനത്തെ റീച്ച് എനിക്ക് ആവശ്യമില്ല, അങ്ങനത്തെ റീച്ച് എനിക്ക് വേണ്ട. ഞാൻ ബിഗ് ബോസിലില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇപ്പം വന്നു, എൻ്റെ ഫ്രണ്ട് തന്നെ എന്നെ കണ്ടിട്ട് അൻസിഫേ എന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വരെ വിളിച്ച് ചോദിച്ചിരിക്കുകയാണ്, മോൻ ബിഗ് ബോസിലാ പോണത്, പോയി വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വാപ്പാടുത്ത് പറഞ്ഞു, വാപ്പാ ഞാൻ അങ്ങോട്ടൊന്നും അല്ല പോണത്, ഞാൻ അങ്ങോട്ടല്ല പോകുന്നത്. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, ഞാൻ ബിഗ് ബോസിലൊന്നുമില്ല, വൈൽഡ് കാർഡായിട്ട് ഞാൻ പോയിട്ടുമില്ല. സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞത് ഈ സാധനമാണ് സർപ്രൈസ്. നമ്മുടെ സീസൺ 6-ൻ്റെ ലാസ്റ്റ് കൺഫർമേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരു ആള്, ആ ആളാണ് കൺഫേംഡ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ അടുത്ത അപ്ഡേറ്റും വീഡിയോസൊക്കെ ആയിട്ട് വരാം. പെട്ടെന്ന് വീഡിയോസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൻ്റെ അടുത്ത് വീഡിയോ ഇടാൻ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. ഇനി എനിക്ക് കൂടുതൽ കൂടുതൽ പറഞ്ഞാൽ ഞാൻ ലൂപ്പായി പോകും. ഇനി ഇപ്പോഴും ഞാൻ എന്താ പറയുക, ബിഗ് ബോസിലാണെന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനി വേണമെങ്കിൽ അതും പറഞ്ഞ് പരത്തും. ഞാൻ എന്തായാലും ബിഗ് ബോസിലില്ല മക്കളെ, വിശ്വസിക്കുക. ഞാൻ രാത്രിയിലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ ബൈ.